ഏട്ടാ, ഈ വല്ലപ്പുഴക്കുള്ള വഴി ഏതാ?
ആട് പോയിട്ട് ആരോടെങ്കിലും ചോദിച്ചു നോക്ക്.
ഈ എന്ത് മനുഷ്യനാ? ഒരാൾ നമ്മുടെ നാട്ടിൽ വന്നിട്ട് വഴി ചോദിക്കുമ്പോ അങ്ങനെ പറഞ്ഞു കൊടുക്കുക.
പിന്നെ ഞാൻ പിന്നെ ഓൻ്റെ അടുത്ത് പോയിട്ട് എന്നിട്ട് വഴി പറഞ്ഞു കൊടുക്കാം.
നമ്മുടെ നാട്ടിൽ വരുമ്പോഴേ കുറച്ചൊക്കെ സ്നേഹത്തോടെ പെരുമാറണം. അപ്പൊ കുറച്ച് അടുത്തൊക്കെ പോയി വഴി പറയേണ്ടി വരും. അല്ലാതെ എൻ്റെ പോലെ ഇത്.
ഏട്ടാ, ഈ ചെർപ്പശ്ശേരിക്കുള്ള വഴി ഏതാ?
അത് ഈ വ- ദ-
ഞാനേ അവിടെ പോയി എന്നിട്ട് പറഞ്ഞോണ്ട്. അത് ഏട്ടാ, ഇവിടുന്ന് നേരെ പോയിട്ട് ആ തിരി
നിക്ക് നിക്ക്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, മിണ്ടല്ലേ മിണ്ടല്ലേ. അത് ഞാനിപ്പോ കൈലയുടെ സെന്ററിലുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് ലെഫ്റ്റ്.
ഏട്ടാ, ഇവിടുന്ന് അങ്ങനെ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇവിടുന്ന് ലെഫ്റ്റ് റൈറ്റ് പോയിട്ട് നൂറ്.
എന്നെ അത്
ഒന്ന് മിണ്ടായിരിക്കണോ? ആ, ആ, അവിടുന്ന് കയറ്റം കയറിയിട്ട് ഓക്കെ, അവിടുന്ന് എടോ ഒന്ന് മിണ്ടാതിരി.
ഏട്ടാ ചെർപ്പളശ്ശേരിക്കല്ലേ ഞാൻ.
അവിടുന്ന് അംഗനവാടി കഴിഞ്ഞിട്ട് ലെഫ്റ്റിക്ക് ഇറങ്ങിയിട്ട് ആ എന്നാ ശരി, ഞാൻ ഒരു പത്ത് മിനിറ്റ് ഇപ്പം എത്തും.
ഏട്ടാ വഴി ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
ഒന്ന് പോടോ.
അനക്ക് വല്ല കാര്യമുണ്ടോ അവിടെ പോയി പറയേണ്ട ആവശ്യം? ഇവിടെ ഇരുന്ന് പറഞ്ഞാൽ പോരാറില്ലേ?